Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ കറണ്ട് ഇലക്ട്രിസിറ്റിക്കകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാതെ പോകരുത്, പഠിച്ചിട്ടേ പോകാവുള്ളേ. നോക്കിയേ, V I graph of two conductors P and Q are given below. രണ്ട് കണ്ടക്ടേഴ്സിന്റെ വി ഐ ഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് which one has high resistance value. പിയിലും ക്യൂവിലും ഏതിനാണ് കൂടുതൽ റെസിസ്റ്റൻസ് വരുന്നതെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം വി ഐ ഗ്രാഫിന്റെ സ്ലോപ്പാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. വി ഐ ഗ്രാഫിന്റെ സ്ലോപ്പാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സ്ലോപ്പ് എന്ന് പറയുമ്പോൾ വി ബൈ I വരും, അതാണ് ആർ എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് ആർക്കാണോ കൂടുതൽ സ്ലോപ്പ് വന്നിരിക്കുന്നത് അതിനായിരിക്കും കൂടുതൽ റെസിസ്റ്റൻസ് വരുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ തീറ്റ ഇത്രയേ ഉള്ളൂ, ഇവിടെ വന്നിരിക്കുന്ന തീറ്റ ഇതാണ്. അപ്പൊ തീറ്റ വാല്യൂ ഏതിനാണ് കൂടുതൽ വരുന്നതെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ നോക്കി, ഈ ഗ്രാഫിനകത്ത് നമുക്ക് പിയും ക്യൂവും തന്നിട്ടുണ്ട്. ക്യൂവിന് തീറ്റ ഇതേ വരുള്ളൂ, പിക്ക് തീറ്റ ഇത്രയും വാല്യൂ വരുന്നുണ്ട്. അപ്പൊ തീറ്റ കൂടുതൽ വരുന്നത് ഏതാണോ അതിനായിരിക്കും റെസിസ്റ്റൻസ് കൂടുതൽ വരുന്നത്. എന്ന് വെച്ചാൽ പിക്കായിരിക്കും ഹൈ വാല്യൂ ഓഫ് റെസിസ്റ്റൻസ് വരുന്നത്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് കപ്പാസിറ്ററിന്റെ കേസിലും ചോദിക്കാറുണ്ട്. ക്യൂവും വിയും കൂടി ഗ്രാഫ് തരും, എന്നിട്ട് രണ്ട് കണ്ടക്ടേഴ്സ് സോറി കപ്പാസിറ്റേഴ്സ് തന്നിട്ടുണ്ടാകും. ഏതിനാണ് കൂടുതൽ കപ്പാസിറ്റൻസ് വരുന്നതെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇവിടെയും capacitance C equal to Q by V ആണ്, ക്യൂ ബൈ വി ആണ്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ സ്ലോപ്പ് നോക്കിയാൽ മതി. ഇവിടെയും കപ്പാസിറ്റൻസ് എന്ന് പറയുന്നത് സ്ലോപ്പ് ഓഫ് this graph ആണ്. അപ്പൊ ഇവിടെയും സ്ലോപ്പ് കൂടുതൽ ആർക്കാണോ വരുന്നത് അതിനായിരിക്കും കപ്പാസിറ്റൻസ് കൂടുതൽ. ഇവിടെ സ്ലോപ്പ് കൂടുതൽ വരുന്നത് എക്കാണ്, അപ്പൊ കപ്പാസിറ്റൻസ് കൂടുതൽ വരുന്നത് എക്കായിരിക്കും. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് പല പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നതാണ്, നോക്കിയേക്കണം, നോക്കാൻ മറന്നു പോകരുത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഡിഫൈൻ റെസിസ്റ്റിവിറ്റി. റെസിസ്റ്റിവിറ്റി ഡിഫൈൻ ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം resistance proportional to length and inversely proportional to area of cross section ആണ്. അല്ലെങ്കിൽ R equal to R equal to rho L by A ആണ്. ശരിയാണോ? റോ എൽ ബൈ എ ആണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് നിന്ന് എന്ത് എഴുതാം? Rho equal to R A by L എന്ന് എഴുതാം. ഇവിടെ A equal to one metre സ്ക്വയറും എൽ ഈക്വൽ ടു വൺ മീറ്ററും ആണെങ്കിൽ റോ ഈക്വൽ ടു ആർ എന്ന് കിട്ടും. അപ്പം resistivity is equal to resistance. എപ്പോഴാ? Area equal to one metre square and length equal to one metre. Resistivity is the resistance of the resistivity is the resistance of conductor of Area equal to one metre square and length equal to one metre. Area of cross section equal to one metre square എന്നാണ് കംപ്ലീറ്റ് ആയിട്ട് എഴുതേണ്ടത്. And length equal to one metre. Clear ആയോ? ഇനി അടുത്ത question, obtain Ohm's law in vector form. Vector ഫോമിൽ ഓംസ് ലോ വെക്ടർ ഫോമിൽ എഴുതാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓംസ് ലോ വെക്ടർ ഫോമിൽ എങ്ങനെ എഴുതാൻ പറ്റും? ഓംസ് ലോ നമുക്കറിയാം V equal to I R ആണ് അല്ലേ? V equal to I R ആണ്. ഇനി E equal to V by D എന്ന് പറഞ്ഞ് നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. വി എന്ന് പറയുന്നത് applied electric field, V electrostatic potential, D എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് അല്ലേ? ഡിസ്റ്റൻസ്. അപ്പൊ ഇവിടെ നമുക്ക് വിക്ക് പകരം നമുക്ക് എന്തെന്ന് കൊടുക്കാം? ഇ ഡി എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ കണ്ടക്ടറിന്റെ കേസിലാണെങ്കിൽ ഡിക്ക് പകരം നമ്മൾ ലെന്താണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് V equal to E L എന്ന് കൊടുക്കാം. E L equal to I into R എന്ന് പറയുന്നത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഓൾറെഡി അറിയാം. ആർ എന്ന് പറയുന്നത് റോ എൽ ബൈ എ ആണ്, റോ എൽ ബൈ എ ആണ്. എല്ലും എല്ലും ക്യാൻസൽ ആവും. I by A എന്ന് പറയുന്നത് കറണ്ട് ഡെൻസിറ്റി ജെ ആണ്, കറണ്ട് ഡെൻസിറ്റി ജെ ആണ്. I by A, J into rho എന്ന് എഴുതാം. ഇതാണ് Ohm's law in vector form. അതായത് ഈ ഇലക്ട്രിക് ഫീൽഡ് വെക്ടറാണ്, ജെ ഒരു വെക്ടറാണ്, current resistivity rho. E equal to J rho, E equal to J rho. ഇതാണ് വെക്ടർ ഫോമിലുള്ള ഓംസ് ലോ. പഠിച്ചിട്ടോണം, പഠിച്ചിട്ടോണം എക്സാമിന് ചോദിക്കാറുള്ളതാണ്. പഠിച്ചിട്ടോണം എക്സാമിന് ഇത് സാധാരണ ചോദിച്ച് കാണാറുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ജെ ഈക്വൽ ടു എന്തെന്ന് എഴുതാം? J equal to E by rho എന്ന് എഴുതാം അല്ലേ? J equal to E by rho എന്ന് എഴുതാം. ഇനി വൺ ബൈ റോ എന്ന് പറയുന്നത് സിഗ്മ ഇ ആണ്. വൺ ബൈ റോ എന്ന് പറയുന്നത് സിഗ്മയാണ്. എന്തോ സിഗ്മ എന്ന് പറയുന്നത്? സിഗ്മ is the conductivity, റെസിസ്റ്റിവിറ്റിയുടെ reciprocal conductivity ആണ്. അപ്പോൾ നമുക്കിവിടെ J equal to sigma E ഇങ്ങനെയും ഒരു ഇക്വേഷൻ കിട്ടും. J equal to sigma E ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഇക്വേഷനാണ് വരുന്നത്. ഒന്ന് J equal to E by rho എന്ന് പറയുന്നത് ഇതിനകത്ത് ഇ വെക്ടറാണ്. അതുപോലെ J equal to sigma E. ഈ രണ്ട് ഇക്വേഷൻ നമുക്ക് Ohm's law in vector form ആണ്. അപ്പോൾ ചിലപ്പോൾ വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത് വെറുതെ Ohm's law in vector form എഴുതാൻ മാത്രമായിട്ട് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതൊന്നും എഴുതേണ്ട കാര്യമില്ല. ലാസ്റ്റ് ഈ രണ്ട് ഇക്വേഷനകത്ത് ഏതെങ്കിലും ഒരു ഇക്വേഷൻ മാത്രം എഴുതിയാൽ മതി. J equal to E by rho എഴുതാം, അല്ലെങ്കിൽ J equal to sigma into E എന്ന് എഴുതാം. ഇനി ഒരു ടു മാർക്ക് ക്വസ്റ്റൻ ആണ് ചോദിക്കുന്നതെങ്കിൽ Ohm's law V equal to I R എഴുതിയിട്ട് ബാക്കി നിങ്ങൾ താഴത്തോട്ട് എഴുതി വരണം. V equal to E L എന്ന് കൊടുത്താൽ മതി. അതുപോലെ R equal to rho L by A എന്ന് കൊടുത്താൽ മതി. എന്നിട്ട് I by A എന്ന് പറയുന്നത് കറണ്ട് ഡെൻസിറ്റി ജെ ആന്ന് എഴുതണം, അത് വെക്ടറാണ്. ക്ലിയർ ആയോ? ഓക്കെ. അപ്പോൾ ഇത് മൂന്നും ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും what is meant by drift velocity? ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്. Average velocity of average velocity electrons moving in conductor when external field is applied. External field is applied. Average velocity of electrons moving in conductor when external field is applied. ഒരു കണ്ടക്ടറിനകത്തേക്ക് ഒരു എക്സ്റ്റേണൽ ആയിട്ട് ഒരു ഇലക്ട്രിക് ഫീൽഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, പുറമേ നിന്നൊരു ബാറ്ററി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്ന വെലോസിറ്റിക്കാണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്. Average velocity of electrons moving in conductor when external field is applied. Drift velocity important ആണ് കേട്ടോ. ആ സെക്ഷനകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും, ഓംസ് ലോയ്ക്കകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും കിട്ടും. അതുപോലെ തന്നെ ഡ്രിഫ്റ്റ് വെലോസിറ്റിക്കകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും കിട്ടിയിരിക്കും. അടുത്തത് ഡിറൈവ് the expression. Drift വെലോസിറ്റിയുടെ എക്സ്പ്രഷൻ എഴുതാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് മുഴുവൻ ഇലക്ട്രോൺസ് ആണ്. നമ്മൾ ഇ ആണ് ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് മൈനസ് ഇ ഇ ആയിരിക്കും. ക്യൂ ചാർജ് ഈ ഇലക്ട്രിക് ഫീൽഡ് വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് ക്യൂ ഇ ആണ്. ഇത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ക്യൂവിന് പകരം നമ്മളിവിടെ ഇലക്ട്രോൺസ് ആണ് എടുത്തിരിക്കുന്നത്. ഇലക്ട്രോൺസിന്റെ ചാർജ് മൈനസ് ആയതുകൊണ്ട് മൈനസ് ഇ ഇ എന്ന് കൊടുത്തു. ഇനി ഈ ഇലക്ട്രിക് ഫീൽഡ് കാരണം ഇവിടെ ഒരു ഫോഴ്സ് വരുന്നുണ്ട്. ഫോഴ്സ് വരുന്നുണ്ടെങ്കിൽ ഇലക്ട്രോൺസിന് ആക്സലറേഷൻ ഉണ്ടാകുന്നുണ്ട്. ആക്സലറേഷൻ എന്ന് പറയുന്നത് ഫോഴ്സ് ബൈ മാസ് ആണ്, മാസ് ഓഫ് ഇലക്ട്രോൺസ് ആണ്. That equal എഫിന് പകരം ഞാൻ ഇതങ്ങ് കൊടുക്കുകയാണ്, minus E E by M, minus E E by M. ഇനി വെലോസിറ്റി ഇവിടുത്തെ ഡ്രിഫ്റ്റ് വെലോസിറ്റിയാണ് വി ഡി എന്ന് എഴുതി. യു പ്ലസ് എ ടി ആണ് ഇക്വേഷൻ. യു എന്ന് പറയുന്നത് സീറോ ആണ്, ഇനിഷ്യൽ വെലോസിറ്റി സീറോ. ആക്സലറേഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് minus E E by M. ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് ടോയാണ്. ടോയെ വിളിക്കുന്നത് റിലാക്സേഷൻ ടൈം. റിലാക്സേഷൻ ടൈം ടോയെ വിളിക്കുന്നത് റിലാക്സേഷൻ ടൈം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് വി ഡി ഈക്വൽ ടു എന്തെന്ന് എഴുതാം? Minus E E by M into tau.
ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ എക്സ്പ്രഷൻ സിമ്പിളാണ്, പെട്ടെന്ന് ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് പഠിച്ചോണം കേട്ടോ. ഒന്നുമില്ല, ഇത്രയും ചെയ്താൽ മാത്രം മതി. പിന്നെ അതിന്റെ അകത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് obtain the expression for current in terms of drift velocity. Drift വെലോസിറ്റിയുടെ ടേംസിൽ current എന്താണെന്ന് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ടേംസിൽ കറണ്ട് എന്താണെന്ന് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം current I equal to Q by T ആണ്. Current I equal to Q by T ആണ്. ഒരു കണ്ടക്ടർ എടുത്തിട്ടുണ്ട്. കണ്ടക്ടറിന്റെ ഏരിയ എ ആണ്, എൽ ലെന്ത് ആണ്. ബാറ്ററിയൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് യൂണിറ്റ് വോളിയത്തിൽ എൻ ഇലക്ട്രോൺസ് ഉണ്ട്. Electrons in unit volume equal to N ആണ്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ വോളിയം എത്രയാ? എ എൽ ആണ് അല്ലേ? അപ്പോൾ ഇലക്ട്രോൺസ് ഇൻ എ എൽ വോളിയമോ എൻ ഇൻറ്റു എ എൽ ആയിരിക്കും. ഒരു ഇലക്ട്രോണിന്റെ ചാർജ് ഇ ആണ്. അപ്പോൾ ടോട്ടൽ എൻ എ എ എൽ ഇലക്ട്രോണിന്റെ ചാർജോ charge of N A L electrons, N A L electrons equal ഒരെണ്ണത്തിന്റെ ചാർജ് ഇ, അപ്പോൾ എൻ എ എൽ ഇലക്ട്രോൺസിന്റെ ചാർജ് കിട്ടണമെങ്കിൽ E into N A L. ശരിയാണോ? ഇനി ഇപ്പം നമുക്കിവിടെ ക്യൂ കിട്ടി അല്ലേ? Q equal to E N A L എന്ന് കിട്ടി. ഇനി നമുക്ക് ടൈം അറിയണം. ടൈം കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ വെലോസിറ്റി ആണ്. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ കണ്ടക്ടറിൽ ടോട്ടൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എൽ ആണ്. വെലോസിറ്റി എന്ന് പറയുന്നത് ഡ്രിഫ്റ്റ് വെലോസിറ്റി വി ഡി ആണ്. ഇനി ഒന്നുമില്ല, ഐക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഐക്കകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ക്യൂ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇ എൻ എ എൽ ആണ് by T by V D ആണ്. എല്ലും എല്ലും കട്ടായി പോവും. ഈ വി ഡി നേരെ മുകളിലേക്ക് വരും. എന്ത് കിട്ടും? E N A V D, E N A V D അല്ലെങ്കിൽ V D E N A. ഈ ഡി സൈലന്റ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ വീണ, ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. ക്ലിയർ ആയോ? അപ്പോൾ ഇത് ഒരു രണ്ട് മാർക്കോ മൂന്ന് മാർക്കിനോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്. അതുപോലെ തന്നെ തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് ഇത് derive the expression for drift velocity, അതുപോലെ തന്നെ obtain the expression for current and Drift velocity, relation between current and drift velocity അല്ലേ? ഒരു രണ്ടോ മൂന്നോ മാർക്കിന് നമുക്ക് ഇതും എക്സ്പെക്ട് ചെയ്യാം, ഇതും ഒരു രണ്ട് മാർക്കിന് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താണെന്ന് എഴുതുന്നതിന് ഒരു ഒരു മാർക്ക് എക്സ്പെക്ട് ചെയ്യാം. ഡ്രിഫ്റ്റ് വെലോസിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കാതെ പോവുകയേ ചെയ്യരുത് കേട്ടോ, പഠിച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നു നോക്കിയേ, State Kirchhoff's branch rule. കിർച്ചോഫ്സിന്റെ branch rule എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. കിർച്ചോഫ്സിന്റെ ബ്രാഞ്ച് റൂൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇത് മാത്രം ഒന്ന് എഴുതിയാൽ മതി. Sigma I R equal to E. എന്താ സിഗ്മ I R എന്ന് പറയുന്നത്? സെൻറ്റൻസിൽ എഴുതണമെങ്കിൽ സിഗ്മ എന്ന് പറയുന്നത് സമ്മാണ്, I R എന്ന് പറയുമ്പോൾ പ്രോഡക്റ്റ് ആണ്. എന്തിൻ്റെയൊക്കെ പ്രോഡക്റ്റ് ആണ്? കറണ്ടിൻ്റെയും റെസിസ്റ്റൻസിൻ്റെയും പ്രോഡക്റ്റ് ആണ്. Sum of product of current and resistance equal to total E M F. Total E M F. ഇതാണ് ബ്രാഞ്ച് റൂൾ അല്ലെങ്കിൽ ലൂപ്പ് റൂൾ. ലൂപ്പ് റൂൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കും പഠിച്ചിരിക്കുന്നത് അല്ലേ? ഇവിടെ കൂടുതലൊന്നും ചെയ്യാനില്ല. എന്തേ ചെയ്യാനുള്ളൂ? Sigma I R equal to E എന്ന് എഴുതുക. സമ്മ പ്രോഡക്റ്റ് ആരുടെ ഐയുടെ ആരുടെയും പ്രോഡക്റ്റ് ആണ്. അത് എന്തിന് ഈക്വൽ ആണ്? ടോട്ടൽ ഇ എം എഫിന് ഈക്വൽ ആണ്. ഇനി ഇവിടെ ക്വസ്റ്റ്യൻ അത് ചോദിച്ചിട്ടില്ല, എന്നാലും ഒന്ന് പറയുകയാണ്. ജംഗ്ഷൻ റൂൾ എന്താ പറയുന്നത്? ജംഗ്ഷൻ റൂൾ ചോദിച്ചാൽ വേറെ ഒന്നുമില്ല, sigma I equal to zero. Sigma I equal to zero. Algebraic sum of algebraic sum of current meeting at a junction is zero. Algebraic sum of current meeting at a junction is zero. ഇവിടെ കിട്ടിയോ? ഇനി ഇതിനകത്ത് അടുത്ത question, what is Wheatstone's bridge? എന്താണ് വീസ്റ്റൺസ് ബ്രിഡ്ജ്? അതൊരു അറേഞ്ച്മെന്റ് ആണ്. അതൊരു അറേഞ്ച്മെന്റ് ആണ്. എന്തിനുള്ള അറേഞ്ച്മെന്റ് ആണ്? To find out unknown resistance. An arrangement to find out find out unknown resistance. Unknown resistance find out ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്. ഇത് എന്തിൻ്റെ ബേസിസിലുള്ളതാണ്? കിർച്ചോഫ്സ് ലോയുടെ ബേസിസിലുള്ളതാണ്. Then how will you find out unknown resistance using Wheatstone's bridge? Wheatstone's bridge വെച്ചിട്ട് എങ്ങനെ നമുക്ക് അൺനോൺ റെസിസ്റ്റൻസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ബ്രിഡ്ജ് വരയ്ക്കാൻ അറിയാലോ അല്ലേ?
നടുക്കൊരു ഗാൽനോമീറ്റർ വരും. നമ്മളിവിടെ ഒരു കറണ്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതിനകത്ത് കറണ്ട് ഫ്ലോ ചെയ്യുന്നു. ഇവിടെ ഞാൻ പി ക്യു ആർ എസ് എന്ന് കൊടുത്തു. ഈ കയറി വരുന്ന കറണ്ട് ഇവിടെ വരുമ്പോൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആകും. ഇതിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിനെ ഞാൻ I P എന്നെടുത്തു. ഇതിൽ കൂടി ഫ്ലോ ചെയ്യുന്ന current R S I R എന്നെടുത്തു. ഇവിടെ വരുന്ന കറണ്ടിനെ I Q എന്നെടുത്തു. അതുപോലെ ഇവിടെ വരുന്ന കറണ്ടിനെ I S എന്നെടുത്തു. അതായത് കറണ്ട് ഇവിടെ വന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആകും. ഒരു പാർട്ട് ഇതിലേ ഫ്ലോ ചെയ്യും, ഒരു പാർട്ട് ഇതിലേ ഫ്ലോ ചെയ്യും. ഇതിലേ വരുന്നത് ഈ I S C കൂടി കയറി വന്ന് നേരെ ഇങ്ങോട്ട് പുറത്തോട്ട് പോരും. ഇതിലേ വരുന്ന കറണ്ട് ഇവിടെ എത്തുമ്പോൾ പിന്നെയും സ്പ്ലിറ്റ് ആകും. ഒരു പാർട്ട് I ക്യൂവിൽ കൂടി പോവും, ഒരു പാർട്ട് ഗാൽനോമീറ്ററിൽ കൂടി പോവും. ഗാൽനോമീറ്ററിൽ കൂടി പോകുന്നതിന് I G എന്ന് എഴുതാം. ഗാൽനോമീറ്ററിൽ കൂടി പോകുന്ന കറണ്ടിനെ I G എന്ന് എഴുതാം. ക്ലിയർ ആണോ? ഇനി ഇവിടെ നമ്മൾ ലൂപ്പ് റൂൾ അപ്ലൈ ചെയ്യാണ്. ലൂപ്പ് റൂൾ അപ്ലൈ ചെയ്യുമ്പം ഇവിടെ എന്ന് പറയുമ്പം I P I P P ശരിയാണോ? ഇനി ഇങ്ങോട്ട് വരുമ്പോഴോ I G G. ഇനി നമ്മൾ ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങോട്ടാണ് വരുന്നത് അല്ലേ? ഈ ലൂപ്പിനകത്ത് ഇങ്ങനെ വന്നു, പിന്നെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് വരുമ്പം ഇവിടെ കറണ്ട് ഫ്ലോ ചെയ്യുന്ന ഓപ്പോസിറ്റ് ആയിട്ടാണ്, താഴേക്കാണ്. അപ്പോൾ നമ്മളവിടെ എന്ത് കൊടുത്തു? I R R കൊടുത്തു, ഈക്വൽ ടു സീറോ. കാര്യം എന്താ? ഈ ബ്രാഞ്ചിനകത്ത് ഇ എം എഫ് ഒന്നുമില്ല, ബാറ്ററി കണക്ട് ചെയ്തിരിക്കുന്ന പുറത്താണ്. അതേപോലെ നമ്മൾ അടുത്ത ലൂപ്പ് എടുത്തു. ഈ ലൂപ്പ് ഈ ലൂപ്പ് നമ്മൾ എടുക്കാൻ നേരത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ നോക്കുമ്പോഴത്തേക്കും ഇവിടുന്ന് താഴേക്കാണ് കറണ്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കുകയാണ്. ഇങ്ങനെ നോക്കുമ്പം I Q Q ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് കറണ്ട് മുകളിലോട്ടാണ് വരുന്നത്. അപ്പോൾ എന്തെടുക്കാം? മൈനസ് I S S എന്ന് കൊടുക്കാം. ഇനി ഇവിടെ നമ്മൾ ഇങ്ങനെ കറങ്ങി മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കറണ്ട് താഴേക്കാണ് വരുന്നത്. That is minus I G G equal to zero എന്ന് കൊടുക്കാം. ഇനി നമ്മൾ വീസ്റ്റൺസ് ബ്രിഡ്ജ് ബാലൻസ് ചെയ്യുന്നു എന്ന് പറയും അല്ലേ? അപ്പം balanced condition balanced condition I G zero ആയിട്ട് മാറും. I G zero ആണെങ്കിൽ ഇതിനകത്ത് വരുന്ന ഈ രണ്ട് ടേംസും അങ്ങ് പോവും, ഈ രണ്ട് ടേംസും അങ്ങ് പോവും, ഇതും പോവും, ഇതും പോവും. ബാക്കി ഇവിടെ ഇത് രണ്ടേ ഉള്ളൂ. നമുക്ക് എന്തെഴുതാം? I P P equal to I R R, ശരിയാണോ? അതുപോലെ ഇവിടെയും I Q Q equal to I S S അല്ലേ? അത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ആയിട്ട് മാറും, I S S. ഇനി ഇതിലെ കൂടി കറണ്ട് ഇല്ല, ഇതങ്ങ് കട്ടായി, ക്യാൻസലായി. ബാക്കി I P തന്നെയല്ലേ I Q കൂടി ഫ്ലോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? I പിയും I ക്യൂവും സെയിം ആണെന്ന് എഴുതാം അല്ലേ? I P equal to I Q.
ഇനി I ആറിൽ കൂടി വരുന്നത് തന്നെയല്ലേ ഐ എസിലും ഫ്ലോ ചെയ്യുന്നത്? ഇതിലേ വന്നു ഇങ്ങോട്ട് പോയി അല്ലേ? അപ്പം I R equal to I S ആണ്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ഇക്വേഷനും കൂടെ ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിക്കേ. പിയും ക്യൂവും സെയിം ആണ്, ഐ പിയും ഐ ക്യൂവും കട്ടാവും. അതുപോലെ ആറിലും എസ്സിലും സെയിം ആണ്, ആറും എസ്സും കട്ടായി. ബാക്കി നമുക്ക് എന്ത് കിട്ടി? P by Q equal to R by S. P by Q equal to R by S. ഇതിനകത്ത് ഏതെങ്കിലും മൂന്നെണ്ണം അറിയാമെങ്കിൽ അറിയാൻ പാടില്ലാത്ത ഒരെണ്ണം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. If you know any three, we can calculate the unknown one. Clear ആണോ? ഇത്രയേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് എഴുതാം. ആദ്യം ബ്രാഞ്ചിനകത്തുള്ളത് എഴുതുക, I G zero എന്ന് കൊടുക്കുക, അതങ്ങ് കട്ട് ചെയ്യുക, അതിന്റെ കൂടെ ഉള്ളത് മൈനസ് വരുന്നതിന് അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടും. എന്നിട്ട് ഇതിനകത്ത് നോക്കുക, ഐ പിയും ക്യൂവും സെയിം ആണ്, ആറും എസും സെയിം ആണെന്നുള്ളത് എഴുതി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഇക്വേഷനും കൂടി ഡിവൈഡ് ചെയ്യുക. ഞാനിവിടെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കാണിച്ചു. നിങ്ങൾ എഴുതുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് എടുത്ത് എഴുതിയിട്ട് ഡിവൈഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുക. ബാക്കി നമുക്ക് P by Q equal to R by S എന്ന് കിട്ടും. അത്രയേ ഉള്ളൂ എഴുതാനായിട്ട്, സിമ്പിളാണ്. അപ്പോൾ ഇതും ഒരു അഞ്ച് മാർക്കൊക്കെ നമുക്ക് ഈ റേഞ്ചിൽ നിന്ന് നമുക്ക് കിട്ടാവുന്നതാണ് ഈ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും. അതായത് ഒരു കിർച്ചോഫ് റൂൾ എഴുതുന്നതിന് ഒരു മാർക്ക്, അതിന്റെ എന്താണ് ആ ഡിവൈസ് എന്നുള്ളത് എഴുതുന്നത്, then ഇത് എഴുതുമ്പോഴത്തേക്കൊരു മൂന്ന് മാർക്ക്, ഒരു അഞ്ച് മാർക്ക് നമുക്ക് ഈ ഏരിയയിൽ നിന്നും കിട്ടും. അപ്പം നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ നോക്കി ഇപ്പം തന്നെ അങ്ങ് പഠിച്ചോണം കേട്ടോ. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.